അപ്പോൾ ചങ്ങായിമാരെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് യൂജിനിയ പ്ലാൻറ് എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ വേര് പിടിപ്പിച്ചെടുക്കാം എന്നതിനെക്കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു കുപ്പിയാട്ടോ. ഇതുപോലുള്ള ചെറിയൊരു ടിലോയുടെയോ എന്തെങ്കിലും ഒരു ചെറിയൊരു കുപ്പി ഉണ്ടായാൽ മതി, നമുക്ക് പെട്ടെന്ന് തന്നെ വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഈ കുപ്പിയുടെ ഒരു പാതി ഭാഗം മതി കേട്ടോ. അപ്പോൾ ഈ കുപ്പി ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ഭാഗം മതിട്ടോ നമുക്ക്. അപ്പോൾ ഇതാ ഈ കുപ്പിയുടെ ഇതുപോലെ നീളക്കത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നീളക്കത്തിൽ കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതിൻ്റെ അടിഭാഗത്തായിട്ട് ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി എന്താ വെച്ചാൽ ഏത് കമ്പാണോ നമ്മൾ വേര് പിടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു കമ്പ് ഇതുപോലെ ഞാൻ ഈ അടിയിലെ കമ്പാട്ടോ വേര് പിടിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതുപോലെ ഏത് കമ്പാണോ വേര് പിടിപ്പിക്കാൻ ഉദ്ദേശിച്ചത് ആ കമ്പ് ഇതുപോലെ ഒരു ബ്ലേഡ് കത്തിയോ എന്തെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെ അതിൻ്റെ തോൽ ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക കേട്ടോ. ഒരു ചെറിയൊരു ഭാഗത്ത് തോൽ ഭാഗം മാത്രമായിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കുക. അപ്പോൾ ഇതാ ഞാനിവിടെ തോൽ ഭാഗം മാത്രം കട്ട് ചെയ്ത് ഒഴിവാക്കുന്നത്. ഇതുപോലെ ചുറ്റുഭാഗവും തോൽ ഭാഗം മാത്രമായിട്ട് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുക. അപ്പോൾ ഇതാ ഞാനിവിടെ തോൽഭാഗം മാത്രം ചുറ്റുഭാഗവും കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി വേണ്ടത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച കുപ്പി ഇതുപോലെ കുടുക്കി കൊടുക്കുക കേട്ടോ. ഇതുപോലെയായിട്ട് കുടുക്കി കൊടുക്കുക. അപ്പം ആ തോൽഭാഗം കട്ട് ചെയ്ത ഭാഗം കുറച്ച് അടിയേക്ക് ആക്കിയിട്ട് ഇതുപോലെ ഒരു സെൻട്രലാക്കിയിട്ട് ഇതുപോലെ കുപ്പി കുടുക്കി കൊടുക്കുക. എന്നിട്ട് ഒരു ഇൻസുലേഷൻ ടാപ്പോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ആ കട്ട് ചെയ്ത ഭാഗം ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഇവിടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇനി ഞാൻ മണലും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്ത ഇതാട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചാണകപ്പൊടിയും മണലും മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് മഴയുള്ള സമയമാണ് ഇപ്പോൾ, അതുകൊണ്ട് തന്നെ നനയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ മഴയില്ലാത്ത സമയത്താണെങ്കിൽ കുറച്ച് ചകിരിച്ചോറൊക്കെ ഇടുന്നത് നല്ലതാണ്, കുറച്ച് പൂല് അതിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ട്. ഇത് ഡെയിലി മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ എപ്പോഴും വെള്ളം കിട്ടും, അതുകൊണ്ട് തന്നെ നനയ്ക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഇത് മതി, പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഇവിടെ മണലും ചാണകപ്പൊടിയാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്ത് വെച്ചതാട്ടോ. നമ്മൾ മുകളിൽ ഞാൻ കാണിച്ചു തരാം. ഇവിടെ മൂന്നെണ്ണം ഞാൻ ഇതിന് മുമ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആദ്യം ചെയ്ത് വെച്ചിട്ടോ. ഇത് ചെയ്ത് വെച്ചിട്ടൊരു 1.5 മാസത്തിനടുത്തായി. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ വേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, നല്ല രീതിയിൽ തന്നെ വേര് വന്നിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇതിവിടെ കട്ട് ചെയ്യാണ്. ഈ ഒരു കമ്പ് ആദ്യം വേര് പിടിപ്പിച്ച് ഈ കമ്പൊന്ന് കട്ട് ചെയ്യാം, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വേര് അത് മുറിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇതിൻ്റെ പുറം ഭാഗത്തായിട്ട് നമുക്ക് വേര് വരുന്നത് കാണാൻ കഴിയും. ആ സമയത്ത് തന്നെ നമുക്ക് ഇത് കമ്പ് കട്ട് ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ്. ഇത് കുറേ മുമ്പേ വേര് വന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വൈകിയതാണ് കട്ട് ചെയ്യാൻ. നല്ല രീതിയിൽ തന്നെ വേര് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഈ ഇതാട്ടോ നമ്മുടെ കൊമ്പ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു കമ്പ് കാണാൻ കഴിയും. ഇവിടെ ദാ നല്ല രീതിയിൽ തന്നെ വേര് വന്നിട്ടുണ്ട്. ഇതുപോലെ കുപ്പി കട്ട് ചെയ്ത് വെച്ചായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, നല്ല രീതിയിൽ വേര് നിറഞ്ഞിട്ടുണ്ട്. ഈ കുപ്പിയാകെ നല്ല രീതിയിൽ നിറഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ ഉണ്ട് നമുക്ക് ചട്ടിയിൽ നട്ട് വെച്ചാൽ മതി. അപ്പോൾ അത്ര പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഓടുകൊണ്ടുണ്ടാക്കിയ ചട്ടി കേട്ടോ. അത് പണ്ട് നമ്മൾ ഓട് കൊണ്ട് എങ്ങനെ ചട്ടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടിരുന്നു. ആ ഒരു ഓട് ഇതിലായിരുന്നു കേട്ടോ ആദ്യത്തെ യൂജിനിയ പ്ലാന്റ് ഇതിലായിരുന്നു. അത് ആ മദർ പ്ലാന്റ് ഇതിലായിരുന്നു. ഇതിൽ നിന്ന് ആ അപ്പുറത്തേക്ക് മാറ്റി നട്ടതായിരുന്നു. അപ്പോൾ ഇതിലേക്ക് തന്നെ ഇതിനെ ഈ നട്ട് വെക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇതിൽ നട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് വലിയ നല്ല രീതിയിൽ തന്നെ നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാൻ കഴിയും കേട്ടോ. പുതിയ യൂജിനിയ പ്ലാന്റ്, വലിയ നല്ല യൂജിനിയ പ്ലാന്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ഇതാ ഇവിടെ നട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ യൂജിനിയ പ്ലാന്റിനെ ഇനി വളരെ ഭംഗിയാക്കി കൊണ്ടുവരാം. അതുപോലെ തന്നെ നമ്മളെ മദർ പ്ലാന്റ് ഇതാ അവിടെ കിടക്കുന്നത്. ഇതിന്മേൽ രണ്ട് മുകളിൽ രണ്ട് ഇതും കൂടി ഉണ്ട്. അതും കൂടി കട്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ നല്ല റൗണ്ട് ഷേപ്പിലാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക കേട്ടോ.